ഭയങ്കര ശല്യം ചെയ്യുന്നത് എന്താ കാര്യം ഈ സമയത്ത്?
വളരെ രസകരമായൊരു സംഭവമാണ് ടോമി. അതായത് നമ്മുടെ മണവാളനച്ഛന് സുഖ സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല, അദ്ദേഹത്തിന് പരിചരിക്കാൻ നിൽക്കുന്ന ആളുകളുടെ എണ്ണം പോരാ, അതുകൊണ്ട് അദ്ദേഹത്തിന് രണ്ടുപേരെ കൂടി പരിചരിക്കാൻ വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആരോ പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരാണ് ഈ പരാതി കൊടുത്തിരിക്കുന്നതെന്ന് ഇല്ല, ആർക്കാണ് ഈ നോട്ടീസ് സെർവ് ചെയ്തതെന്ന് അറിയുന്നില്ല. ഒരു 10-40 നോട്ടീസുമായിട്ട് ഇവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ടുണ്ട്. ഏറ്റവും രസകരമായ ഭാഗം, ഫാദർ മണവാളൻ്റെ പുറത്ത് നമുക്ക് യാതൊരു അധികാരവുമില്ല. ഫാദർ മണവാളൻ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ മുകളിലുള്ള ക്യൂരിയായും അരമനയും പാമ്പ്ലാനി പിതാവും ഒക്കെയാണ്. പിന്നെ അദ്ദേഹത്തിന് എന്തെങ്കിലും അങ്ങനെ അസൗകര്യം ഉണ്ടെങ്കിൽ അദ്ദേഹത്തേക്ക് ട്രാൻസ്ഫർ ചെയ്ത സ്ഥലത്ത് പോയി ജോയിൻ ചെയ്ത് അദ്ദേഹം അവിടെ അദ്ദേഹത്തിന് അനുവദനീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിക്കും. അതിന് അദ്ദേഹം അർഹനുമാണ്. ഇനി അതുമല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അദ്ദേഹം അടിയന്തര ചികിത്സ നേടണം. അദ്ദേഹത്തിന് ആശുപത്രിയിലുള്ള എല്ലാ ചെലവുകളും അരമനയും അദ്ദേഹത്തെ നിയോഗിച്ച പുരോഹിത സമൂഹവും അത് നിർവഹിക്കും. അതിന് പകരം അധികാരമില്ലാത്ത ഇങ്ങനെ ഒരു നടപടിക്ക് പോലീസ് ഉദ്യോഗസ്ഥൻ, ഞാൻ പറഞ്ഞു, ഈ നോട്ടീസുമായിട്ട് വന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, ഏത് നിയമപ്രകാരമാണ് ഈ നോട്ടീസ്? സീനിയർ സിറ്റിസൺ ആക്ട് പ്രകാരമാണോ, BNS act പ്രകാരമാണോ, അതല്ല പോലീസ് ആക്ട് പ്രകാരമാണോ? ഏത് നിയമവ്യവസ്ഥ അനുസരിച്ചാണ് ഈ നോട്ടീസ് തന്നിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് നോട്ടീസ് തന്ന ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനത് പറയാൻ കഴിയുന്നില്ല. പിന്നെ ഈ വഴിയിൽ ഈ പള്ളി സംരക്ഷിക്കാനിരിക്കുന്ന സാധുക്കളായ വിശ്വാസികൾക്ക് ഈ നോട്ടീസ് തന്നിട്ട് വിശ്വാസികൾ എന്ത് പാപം ചെയ്തു? ഏതെങ്കിലും രീതിയിലുള്ള ഉപദ്രവം ചെയ്തോ? ആ പുരോഹിതന് ചുമതലയുള്ള ആളുകൾക്ക് നോട്ടീസ് കൊടുക്കാൻ പറഞ്ഞിട്ട് ഈ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന് അത് കൈക്കൊള്ളുന്നുമില്ല. അപ്പോൾ എന്താണ് ഈ നോട്ടീസ് തയ്യാറാക്കി കൊടുത്ത ഉദ്യോഗസ്ഥൻ്റെ ചേതോവികാരമെന്ന് മനസ്സിലാകുന്നില്ല. ഇന്ന് രാവിലെ ഇതുപോലൊരു സംഭവം ഉണ്ടായി. ഒരു കുരിശ് വേണം, പള്ളിയുടെ ഒരു കുരിശ് വേണം, ഏതോ ഇടവകയിൽ ഒരാൾ മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. മരണത്തെക്കുറിച്ച് ഇവിടുത്തെ പള്ളി വികാരിക്ക് അറിയില്ല. പള്ളി കുരിശ് വേണമെന്ന് പറഞ്ഞ് ഈ ഇവിടുത്തെ ഇടവ അംഗത്തിൻ്റെ ഒരു കത്ത് പോലും ലഭിച്ചില്ല. പക്ഷേ സെൻട്രൽ സ്റ്റേഷൻ CIക്ക് കുരിശ് വേണം. ഇത് എന്തൊരു ഏർപ്പാടാന്ന് മനസ്സിലാകുന്നില്ല. ഈ ദേവാലയത്തിൻ്റെ ഭരണകാര്യങ്ങളിലും അതുപോലെയുള്ള കാര്യങ്ങളിലും അധികാരമില്ലാത്ത പോലീസിൻ്റെ ഈ കടന്നുകയറ്റം ഒരു രീതിയിലും വിശ്വാസ സമൂഹം അനുവദിക്കില്ല.